പവർ ടീം തന്നെ വീണ്ടും മത്സരത്തിൽ വിജയിച്ച് അടുത്ത ആഴ്ചത്തെ അധികാരം നിലനിർത്തിയതോടുകൂടി മാനസികമായി തകർന്നിരിക്കുകയാണ് 2-3 പേര്. ആരൊക്കെയാണ്? തീർച്ചയായിട്ടും ഒന്നാമത്തെ ആൾ ഗബ്രിയാണ്, രണ്ടാമത്തെ ആൾ jasmine ആണ്, മൂന്നാമത്തെ ആൾ നോറയാണ്. ഇനിയുമുണ്ട് ആൾക്കാർ. നാലാമത്തെ ആള് അർജുൻ, അഞ്ചാമത്തെ ആള് അപ്സര. അങ്ങനെ പവർ ടീം വീണ്ടും അധികാരത്തിൽ വന്നതിൽ പലർക്കും കടുത്ത നിരാശയുണ്ട്. അവർ പുറത്താകണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് സായിയുടെ അടുത്ത് പോയി തുറന്നു പറയുകയാണ് നമ്മുടെ jasmine. അതെ, പലരും ആഗ്രഹിച്ചിരുന്നു പവർ ടീം ഒന്ന് തോറ്റു കാണാൻ. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മത്സരിച്ച ടീമിൽ സായിയുടെ ടീം, പ്രത്യേകിച്ച് സായി എല്ലാ ഗ്രൂപ്പുകളുമായിട്ടും ഒരു കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആരെയും വെറുപ്പിക്കാതെ നിന്നാണ് സായി ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ സായി ജയിച്ചാലും ഓക്കെയാണ് എന്നൊരവസ്ഥയിലാണ് jasmine ഉം ഗബ്രിയും. എന്നാലും പ്രധാന ശത്രുവായ സിബിനും ടീമും ജയിക്കരുത് എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പവർ ടീമിൽ മുടിയൻ ഗബ്രിയുടെയും jasmine ന്റെയും ശത്രുവാണ്, സിബിൻ അവരുടെ പ്രധാന ശത്രുവാണ്, ജാൻമണി അവരുടെ ശത്രുവാണ്, അതുപോലെ തന്നെ പൂജ അവരുടെ ശത്രുവാണ്, അതോടൊപ്പം തന്നെ ശരണ്യ ഇപ്പോൾ അവരുടെ ശത്രു ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശത്രുക്കളുടെ ടീം വീണ്ടും വിജയിച്ചതിലുള്ള നീരസം പലർക്കുമുണ്ട്. പ്രത്യേകിച്ച് ഗബ്രിക്കും jasmine ഉം നല്ല രീതിയിൽ തന്നെയുണ്ട്. തന്റെ ഒരു കൈ അകലം വരെ എത്തിയ ആ വിജയം നഷ്ടപ്പെടുത്തിയ നോറയ്ക്കുമുണ്ട് കടുത്ത നിരാശ. താനും മത്സരത്തിൽ പരാജയപ്പെട്ടെന്നോർത്ത് അവർ ഇപ്പോൾ ദുഃഖിക്കുന്നുമുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഇന്ന് പലരുടെയും ഹൃദയം തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.